മോർണിംഗ്. ഇന്നത്തെ മോർണിംഗ് സന്ദേശം എന്താന്ന് വെച്ചാലേ, നമ്മള് ഗവേഷണങ്ങള് മനുഷ്യരുടെ ജീവിതത്തിലേക്ക് എത്രത്തോളം ബാധിക്കും, ഘടകമാവും എന്നുള്ളതൊരു സന്ദേശമായിട്ട് ഒന്ന് പറയണം. എന്താന്ന് വെച്ചാല്, ഒരു ഓ, എലീനെ ഒരു കൂട്ടില് ഏഹ്, അടച്ചിട്ടിട്ട് രണ്ട് ഏഹ്, പാത്രത്തില് ശുദ്ധമായ ജലം ഒരു പാത്രത്തിലും മറ്റൊരു പാത്രത്തില് ഈ ഡ്രഗ്സ് മിക്സ് ചെയ്തിട്ടുള്ള വെള്ളവും, അങ്ങനെ രണ്ട് തരം വെള്ളം വെച്ച് കൊടുത്തിട്ട് എലീനെ കൂട്ടിലടച്ചിടണം. ഈ എലീനെ അതിലടച്ചിട്ടിട്ട് ഒബ്സർവ് ചെയ്തിട്ട് നി- ദിവസങ്ങളോളം നിരീക്ഷണം നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ആ എലി ഭക്ഷിക്കുന്നത് ഡ്രഗ്സ് ചേർന്ന വെള്ളമാണ് ഏറ്റവും കൂടുതൽ ആ എലി കുടിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ അതേ എലിയെ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം തുറസായ നല്ല ഓപ്പൺ നല്ല ഏഹ്, സുന്ദരമായ അന്തരീക്ഷത്തിലേക്ക് അഴിച്ചു വിടുമ്പോൾ അതിനോടൊപ്പം തന്നെ വേറെ കുറെ എലികളെയും കൂടി നമ്മൾ അഴിച്ചു വിട്ടപ്പോ പരി ആ പരിശോധനയിൽ മനസ്സിലാക്കിയത് ഇതേപോലെ രണ്ട് പാത്രത്തിൽ, ഒരു പാത്രത്തിൽ ശുദ്ധജലവും ഒരു പാത്രത്തിൽ ഡ്രഗ് കലർന്ന വെള്ളവും വെച്ചിട്ട് ഈ പറഞ്ഞ ശാന്തസുന്ദരമായിട്ടുള്ള ഒരു പ്രദേശത്ത് എലികളെ അഴിച്ചു വിട്ടിട്ട് ഒബ്സർവ് ചെയ്തപ്പോൾ അതിലേത് ഏറ്റവും അധികം ദിവസം എലികൾ കൂട്ടമായിട്ട് വന്ന് സ- കഴിച്ചിരുന്ന വെള്ളം ഏറ്റവും കൂടുതൽ ശുദ്ധജലാണ്. ഡ്രഗ്സ് കലർന്ന വെള്ളം ആ, ഈ ശാന്തസുന്ദരമായ നല്ല അന്തരീക്ഷത്തിൽ എലികൾ കഴിച്ചിരുന്നില്ല. അടച്ചിട്ട കൂട്ടില് എലി ഡ്രഗ്സ് കലർന്ന വെള്ളവും സുന്ദരമായ അന്തരീക്ഷത്തിലേക്ക് വന്നപ്പോ നല്ല ശുദ്ധജലം മാത്രമാണ് അവർ കഴിച്ചിരുന്നത്. ഇതിൽ നിന്ന് നമ്മൾ ഈ വർത്തമാന കാലഘട്ടത്തിലേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ യുവ യൗവനം, അതായത് യുവതി യുവാക്കളൊക്കെ ഇപ്പൊ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നു എന്ന് പറയുന്ന സംഗതി വളരെ ശാന്തസുന്ദരമായ അന്തരീക്ഷം എന്ന് പറഞ്ഞ പോലെ നല്ല കൂട്ടുകെട്ടുകൾ ആണ് ഇതിനെ ഈ ശാസ്ത്രം എന്ന് പറഞ്ഞ ഈ ഗവേഷണവും ആ ഇതും ഞാൻ ഘടിപ്പിച്ചത്. അതായത് നല്ല അന്തരീക്ഷവും നല്ല ചുറ്റുപാടും ഉണ്ടെങ്കിൽ ഈ ലഹരി വിമുക്തമായിട്ടുള്ള ഒരു ഒരു യൗവനം നമുക്ക് പടുത്തുയർത്താൻ പറ്റും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു സന്ദേശം ആശംസിക്കുന്നു.